ഹായ് സുഹൃത്തുക്കളെ, ഇപ്പം 2025 ചിങ്ങം 1 വരികയാണല്ലോ. അപ്പം നമുക്ക് ഈ ഒരു വർഷത്തെ ഫലപ്രവചനം ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിന് ആമുഖമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പം ഇപ്പം ഈ കർത്താവ് വന്നു. അപ്പം ഈ കർത്താവ് കഴിഞ്ഞപ്പം ഈ കർത്താവിന് ഈ പ്രാവശ്യത്തെ കർത്താവിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ബ്ലാക്ക് മൂൺ പ്രതിഭാസമായിരുന്നു. അപ്പോൾ ഈ ബ്ലാക്ക് മൂൺ പ്രതിഭാസം ഇനി 2027 മാത്രമേ വരത്തുള്ളൂ. അപ്പം ഈ ചിങ്ങം മുതൽ ഒരു വർഷത്തേനാണ് നമ്മുടെ ഈ ഒരു ഇത് നോക്കുന്നത്, ഈ നാളെ. അപ്പം ഒരു വർഷത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്, പ്രതിപാദിക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷം രാഹു, കേതു, ശനി അങ്ങനെ പല ഗ്രഹങ്ങളും മാറി. എന്നാൽ ഈ പ്രാവശ്യത്തെ ഈ ഫലം പറയുമ്പം വ്യാഴം മാത്രമാണ് പ്രധാനമായിട്ടും നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. പക്ഷെ എന്നിട്ട് പല ഗ്രഹങ്ങളും റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോകും. അത് നമ്മളിവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം കാരണം പല പല പ്രവചനങ്ങൾക്കും വ്യത്യാസം വരാൻ സാധ്യത കൊണ്ട് അതുകൊണ്ടാണ് റിട്രോഗ്രേഷൻ എന്നുള്ള ഒരു ബേസിക് കൺസെപ്റ്റ്, അല്ലാതെ വക്രം എന്ന് പറയുന്ന ഒരു ബേസിക് കൺസെപ്റ്റ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അപ്പം നമുക്കാകെ 12 മാസങ്ങളല്ല 12 രാശികളാണല്ലോ ഉള്ളത്. അപ്പോൾ ഈ 12 രാശികളും ഓരോ ഇതിനകത്ത് സോഡിയാക് സൈനിൽ നമുക്ക് ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ ബേസിക്കായിട്ടുള്ള ടൈം പീരീഡ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം കൂടെ നിങ്ങളൊന്ന് അറിയാത്തവർക്കായിട്ടൊന്ന് പറയുക. അപ്പം നോക്കിയാൽ ഇതിനകത്ത് നമ്മൾ ഏറ്റവും സ്പീഡിൽ കറങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ചന്ദ്രൻ. ചന്ദ്രൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഒരു മാസം, ശുക്രനല്ലേ ഒരു മാസം, ബാക്കി ഇങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ. പിന്നെ ചൊവ്വ ഏകദേശം 40 42 ദിവസം മുതൽ 49 ദിവസം വരെ, അങ്ങനെ ബുധൻ ഒരു 14 മുതൽ 20 ദിവസം അപ്രോക്സിമേറ്റ് 20 അതിൽ കൂടുതൽ. കാരണം റിട്രോഗ്രേഷൻ പീരീഡ്, അതായത് വക്രത്തിൽ പോകുന്നത് വരുമ്പോഴത്തേനാണ് ഇങ്ങനെയുള്ള ഈ ഒരു വ്യത്യാസം വരുന്നത്. എന്നാൽ ഈ ശനി നോക്കിക്കഴിഞ്ഞാൽ 2.5 വർഷമാണ് പോകുന്നത്. അതേപോലെ രാഹു കേതുക്കളെന്ന് പറഞ്ഞാൽ 1.5 വർഷം. അപ്പം ഇതിനകത്ത് നമ്മൾ ഇപ്പം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതുമാതിരി ഇപ്പം സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോകത്തില്ല. അത് മെയിൻ ഒരു പോയിന്റാണ്, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോവുകയില്ല. എന്നാൽ ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ വക്രത്തിൽ പോകും. അതേമാതിരി വേറൊന്ന് മനസ്സിലാക്കേണ്ട, എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസ് സഞ്ചരിക്കുമ്പോൾ ഈ രാഹുവും കേതുവും മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുന്നത്. രാഹു കേതു എന്ന് പറഞ്ഞാൽ തമോ ഗ്രഹങ്ങളാണ്. അതായത് ഇതിൻ്റെ ചന്ദ്രൻ്റെ സൂര്യൻ്റെ നോർത്ത് നോഡെന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. അപ്പം ഇനിയിപ്പം നമ്മുടെ ഇപ്പം ഈ റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഗ്രഹങ്ങൾ സ്ലോ ആവുകയാണ്. അതായത് ഗ്രഹങ്ങൾ ഫാസ്റ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഗ്രഹത്തിൻ്റെ സ്പീഡിന് വ്യത്യാസം വരുവാണ്, അല്ലാതെ തിരിഞ്ഞ് കറങ്ങുക എന്നുള്ളതല്ല ആക്ച്വലായിട്ടുള്ള മീനിങ്. അപ്പം നമുക്ക് നോക്കാം, ഇപ്പം ഈ വക്രത്തിൽ പോകുന്ന ഈ ജൂലൈ 13-ാം തീയതി 2025 മുതൽ നവംബർ 27 വരെയാണ് ശനിയുടേതായിട്ടുള്ള വക്രത്തിൽ പോകുന്നത്. അതുപോലെ ഗുരു ഒക്ടോബർ 9 2025 മുതൽ ഡിസംബർ 30 വരെ വക്രത്തിൽ പോകുന്നു. അപ്പം ഇതനുസരിച്ച് നമുക്ക് പല ഇതുമായിട്ടുള്ള ബന്ധം മീൻസ് പല കാര്യങ്ങളിലും നമ്മുടെ അതുമായിട്ട് വ്യത്യാസം വരും. അതുപോലെ ബുധൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 3-4 പ്രാവശ്യത്തോളം ഒരു വർഷത്തിൽ വക്രത്തിൽ പോകും. ഇപ്പോൾ മാർച്ച് 14-ാം തീയതി ഏപ്രിൽ 7-ാം തീയതി വരെ ബുധൻ വക്രത്തിൽ പോകുന്നുണ്ട്. അതേമാതിരി ജൂലൈ 17-ാം തീയതി മുതൽ ഓഗസ്റ്റ് 11 വരെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും വക്രത്തിൽ പോകുന്നത് നവംബർ 9 മുതൽ 30-ാം തീയതി വരെ. അപ്പം ഈ വക്രത്തിൽ പോകുന്നതിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, കാരണം ബുധനെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, ഇതിൻ്റെ ഫൈനാൻസിൻ്റെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഷെയർ മാർക്കറ്റിലെ ഒരുപാട് അപ് ഡൗൺസൊക്കെ പ്രതിഭാസങ്ങളുണ്ടാകുന്ന ഈ മെർക്കുറിയുടേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ മെർക്കുറി പോകുന്നുണ്ട് കറൻസിയുടെ വിനിമയത്തിൽ വ്യത്യാസം വരും, ഗോൾഡിൻ്റെ പ്രൈസിനുള്ള വ്യത്യാസം വരും. അപ്പം ഇതെല്ലാം പല അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള കാര്യങ്ങൾ. അത് തന്നെയല്ല, ചില ആൾക്കാർക്ക് ഈ ബുധനൊക്കെ നെഗറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് സ്കിൻ അലർജി ഉണ്ടാകാനുള്ള കാര്യം, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ അൺഎക്സ്പെക്റ്റഡായിട്ട് താഴെ വീണ് പൊട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ അലർജി കൂടുക, അല്ലെങ്കിൽ ഈ നേഴ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൂടുതൽ കാഠിന്യം കൂടാനുള്ള സാധ്യത, അതുപോലെ മിസ്കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ആൾക്കാരുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടാൻ, അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു അതിപ്പോൾ ഈ ഒരു ഗ്രഹനിലയോ അത് വെച്ചിട്ടല്ല, ബുധൻ നെഗറ്റീവായിട്ട് നിൽക്കുമ്പോഴേ നിൽക്കുന്ന ആൾക്കാർക്ക് വക്രത്തിൽ പോകുന്ന പല ടൈമിലും ബുധനുമായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ട് ബുധൻ മാറുന്ന സമയത്ത് അല്ലെങ്കിൽ വക്രത്തിൽ പോകുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടല്ല, നിങ്ങൾ നിസ്സാരം ഒരു ഇമെയിൽ അയച്ചെന്ന് വെച്ചോ, ഒരു ഇമെയിൽ അയച്ചാൽ പോലും അത് കിട്ടിയിട്ട് അവർ റോങ്ങായിട്ട് മനസ്സിലാക്കുക, റോങ്ങായിട്ട് റെസ്പോണ്ട് ചെയ്യുക. ചിലപ്പോൾ അവരുടെ നെഗറ്റീവാണ് പോയി രണ്ടുപേരും അവിടെ പിണങ്ങിപ്പിഴിഞ്ഞ് അടിയും കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യത വരെയുണ്ട്. അപ്പോൾ ഈ ബേസിക്കായിട്ടുള്ള ബുധൻ്റെ ഈ പല ഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം, കാരണം ഈ കറൻസിയിലും ഈ ഷെയർ മാർക്കറ്റ് വരെ ഇത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നതിനാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതേമാതിരി ഇപ്പോൾ വ്യാഴത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ല, വ്യാഴം രാശി പരിവർത്തനം നടത്തുന്ന. അപ്പം വ്യാഴമെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഗ്രഹമാണ്, വലിപ്പത്തിൽ നല്ല ഏറ്റവും വലിപ്പമുള്ളതുപോലെ നമ്മുടെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആണിൻ്റെ ജീവഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ. അതായത് ഒരു പെണ്ണിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വീനസാണ്, ശുക്രനാണ്. അപ്പം ഈ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് ഇതിലൂടെ പറയുന്നത്. അപ്പം ഈ വ്യാഴത്തിൻ്റെ ആണെങ്കിലും സപ്പോസ് നമ്മുടെ ഏറ്റവും മനുഷ്യനെ ദ്രോഹിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ശനിക്കകത്ത് പോലും വ്യാഴം ഏതെങ്കിലും ആംഗിൾ 15 159 2610 3711 അങ്ങനെ അല്ല 481 ഇങ്ങനെ ഏതെങ്കിലും ആംഗിൾ കയറി കണക്ട് ചെയ്തെന്ന് വെച്ച് സപ്പോസ് വ്യാഴം, അപ്പം അവർക്ക് ഭയങ്കര ആ ഈ ശനിയുടെ ആയിട്ടുള്ള പല നെഗറ്റിവിറ്റിയും മാറാൻ ഉൾപ്പെടെ ഈ വ്യാഴം ഉപകരിക്കും. അപ്പം ആ വ്യാഴമാണ് ഇപ്പം മാറുന്നത്. ഈ ഒരു വ്യാഴത്തിലുകൊണ്ട് എല്ലാവർക്കും വളരെ രീതിയിലുള്ള പൊതുവേ ചിലപ്പം നെഗറ്റീവായിട്ടിരുന്ന ആൾക്ക് പോസിറ്റീവ്, ചില ആൾക്കാർ പക്ഷേ വ്യാഴം വക്രത്തിൽ പോകുന്ന ആ ഒരു സമയത്ത് പോസിറ്റീവായിരുന്ന ആൾക്കാർക്ക് ചിലപ്പം നെഗറ്റീവായിട്ടൊക്കെ വരാനൊക്കെ ഉള്ള ഒരു ചെറിയ ചാൻസുകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ നമ്മുടെ ഇപ്പം തന്നെ ഈ ശനിയുടെ മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, ഈ ശനിയുടെ മാറ്റത്തിൽ പോലും നോക്കിയാൽ പല ആൾക്കാരെ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഹൈ പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ ചിലപ്പോൾ കമ്പനിയുടെ മാനേജേഴ്സ് ഓണേഴ്സിനെ ഒക്കെ എന്ന് പറഞ്ഞാൽ ശനി വലിച്ച് താഴെ ഇടുന്നതായിട്ടുള്ള പല അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ശനിയുടെ ആ ഒരു എഫക്റ്റ് പറഞ്ഞില്ല. അപ്പം വ്യാഴം അത് പോസിറ്റീവായിട്ട് നിൽക്കുമ്പോൾ എന്തുമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ളത് മനസ്സിലായിക്കണം. അപ്പം ഇങ്ങനൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. അപ്പം വ്യാഴം അതുകൊണ്ട് തന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ഗ്രഹമാണെന്നുള്ള ഇതാണ്. അപ്പം ഈ 2025 നവംബർ 11-ാം തീയതി ഈ വ്യാഴം വക്രത്തിൽ പോകുന്നത്. അപ്പം മാർച്ച് 26 11 2026 വരെ, അതായത് ഈ 2025 നവംബർ 11-ാം തീയതി വ്യാഴം വക്രത്തിൽ പോയാൽ മാർച്ച് 26-ാം തീയതി 11 വരെ വക്രത്തിലോട്ട് പോകുന്ന ആ ഒരു ടൈം നീണ്ടു നിൽക്കും. അപ്പോൾ ഈ വക്രത്തിൽ പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ആയിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. കാരണം ആ വ്യാഴത്തിൻ്റെ ഓരോ രാശിചക്രത്തിലോ അല്ലെങ്കിൽ അവരുടെ ആ ബർത്ത് ചാർട്ടിലുള്ള വ്യാഴത്തിൻ്റെ കണക്ടിവിറ്റി അനുസരിച്ചാണ് അത് വരേണ്ടത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ വ്യാഴത്തിൻ്റെ ഇങ്ങനെ പോകുന്നുണ്ട് ഒരു 3-4 മാസം, ഏകദേശം ഒരു 120 മുതൽ 123 ദിവസത്തിലാണ് ഈ വക്രത്തിൽ പോകുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും പോസിറ്റീവായിട്ടും ചില ആൾക്കാർക്ക് ഇച്ചിരി നെഗറ്റീവായിട്ടും വരും. അതായത് ഫൈനാൻഷ്യലി ഒക്കെ ഉള്ള ചെറിയതോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യത്തിലൊക്കെ വരും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇത് ടെമ്പററി ആണ് എന്ന ഈ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എല്ലാ ആൾക്കാർക്കും അതിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറി നല്ല അനുകൂലമായിട്ടുള്ള ഒരു ഫലം വരാനുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മുടെ അത് മാത്രമല്ല, നമ്മുടെ ഈ ലഗ്നം മാറുന്നതിൻ്റെ അനുസരിച്ച് കാര്യങ്ങളും ഈ ഓരോ ഭാഗ്യസ്ഥാനം അല്ല കർമ്മസ്ഥാനം എന്നൊക്കെ ഞാൻ വേറെ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ധനസ്ഥാനം, കർമ്മസ്ഥാനം, ഭാഗ്യസ്ഥാനം, അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അല്ല നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാം. അത് വേണം ഒരു ലിങ്ക് കൊടുത്തേക്കാം. അങ്ങനെ താല്പര്യമുള്ളവർക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ, കാരണം ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള. തുലാക്കൂറ. അപ്പോൾ ഈ തുലാക്കൂറ എന്ന് പറഞ്ഞാൽ തുലാക്കൂറിനെ ഭരിക്കുന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. അത് തുലാക്കൂറ എന്ന് പറഞ്ഞാൽ ചിത്തിരയുടെ പകുതി, ചോതി, വിശാഖം, മുക്കാൽ, ഇത്രയാണ് ഈ പറയുന്ന തുലാക്കൂറ്. അപ്പോൾ ഇതിനകത്ത് ചിത്തിരയെ നോക്കിക്കഴിഞ്ഞാൽ ചിത്തിരയെ കൺട്രോൾ ചെയ്യുന്ന ചൊവ്വ ആണ്.
അപ്പം അതേമാതിരി ശുക്രകർമ്മയിൽപ്പെട്ടതാണ്. ചോതിയാണെന്ന് വരില്ല, ചോതിയെ കൺട്രോൾ ചെയ്യുന്ന രാഹുവാണ്, ശനികർമ്മയിൽപ്പെട്ടതാണ്. വിശാഖമാണെന്ന് വരില്ല, വിശാഖത്തെ കൺട്രോൾ ചെയ്യുന്ന വ്യാഴമാണ്, രാഹുകർമ്മയിൽപ്പെട്ടതാണ്. അപ്പം ഈ ഇവരുടെ ഓരോ കർമ്മങ്ങളും അല്ലാതെ ഏത് കർമ്മയിലാണ് ജനിച്ചതല്ലെന്ന് വരിക, അതുപോലെ ഏത് ഗ്രഹമാണ് അല്ലെന്നൊരു കണക്ടിവിറ്റി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അനുസരിച്ചുള്ള രീതിയിൽ ഇവരുടെ സ്വഭാവങ്ങൾക്കും കാര്യങ്ങൾക്കും എല്ലാം വ്യത്യാസം വരും. ഇവരെ കൺട്രോൾ ചെയ്യുന്ന ഗ്രഹങ്ങൾ മാത്രമല്ല, നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മളെ ബർത്ത് ചാർട്ടുമായിട്ട് അലൈൻ ചെയ്തേക്കുന്ന ചന്ദ്രൻ എവിടെ നിൽക്കുന്നത് അത് നോക്കിയിട്ട് നമ്മുടെ ലഗ്നം. അപ്പോൾ ആ ലഗ്നം, അപ്പോൾ അത് നോക്കുമ്പോൾ നമ്മുടെ ലഗ്നം മനസ്സിലാവും. അപ്പം ഇതിൻ്റെ ഓൾറെഡി നമ്മൾ വീഡിയോ നിങ്ങളുടെ തന്നെ എന്താ പറയുക, നമുക്ക് ധനസ്ഥാനം, ഭാഗ്യസ്ഥാനം, കർമ്മസ്ഥാനം എങ്ങനെയൊക്കെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്ന് വരി പോയി കാണാവുന്നതാണ്. അപ്പം ഇങ്ങനെ ഈ പറയുന്ന ഈ ലഗ്നം മാറി വരുന്നതിൻ്റെ അനുസരിച്ച് നമ്മുടെ star lord, sub lord, sign lord, അങ്ങനെ എല്ലാത്തിൻ്റെ ആയിട്ടുള്ള മാറ്റങ്ങൾ വരും. മാറ്റം വരുന്നതിൻ്റെ അനുസരിച്ച് നമുക്ക് സ്വഭാവത്തിലോ നമ്മുടെ ഏത് ചില പ്രത്യേകിച്ച് തൊഴിലോട് ചെയ്യാനുള്ള താല്പര്യം, അല്ലെങ്കിൽ നമ്മുടെ വാസന, അല്ലെങ്കിൽ നമ്മുടെ കർമ്മ മണ്ഡലങ്ങളെ. അപ്പോൾ ഇങ്ങനെ ഓരോ ആൾക്കാർ തന്നെ ഇപ്പോൾ ചില ആൾക്കാർ ജനിക്കുമ്പം തന്നെ അല്ലെ പാട്ട് പാടാനുള്ള കഴിവ്, അല്ലെന്ന രീതിയിൽ ഫിലിമിലൊക്കെ അഭിനയിക്കാനുള്ള ഒരു ഇത് വാസന, കഴിവ്, അതൊക്കെ നമ്മൾ സപ്പോസ് പ്രത്യേകിച്ച് ഒന്നിലും രണ്ടിലൊക്കെ ശുക്രൻ നിൽക്കുമ്പോഴേ അല്ലെ ഇത് ചിലപ്പം എന്താണ് കർമ്മസ്ഥാനത്ത് അങ്ങനെയൊക്കെ ഉള്ള ഒരു കണക്ടിവിറ്റി വരും. പ്രത്യേകിച്ച് രണ്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഈ ഒരു രീതിയിലായിട്ടുള്ള അല്ലെ ഇവരൊക്കെ അണിഞ്ഞൊരുങ്ങി കിടന്നുറങ്ങുക, അതൊക്കെ ബൈ ബർത്ത് കിട്ടുന്ന. അപ്പം നോക്കിയാൽ അപ്പം ഗ്രഹങ്ങളുടെ പവർ എത്രമാത്രം ഉണ്ടെന്നൊന്ന് മനസ്സിലായിക്കോ. അപ്പം അങ്ങനെയാണ്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഇവർക്കിപ്പോൾ വ്യാഴം ഒൻപതിലാണ്, ഒൻപതിൽ അതുപോലെ ശനി ആറിലാണ്, രാഹു അഞ്ചിൽ നിൽക്കുന്നു. അപ്പം ഈ വ്യാഴം എന്ന് പറഞ്ഞാൽ പൊതുവേ എന്ന് പറഞ്ഞാൽ നല്ലതാണ്. ഒരു ആണിനെ സംബന്ധിച്ച് അവരുടെ ജീവഗ്രഹമാണ്. നല്ല പൈസ, പണത്തിൻ്റെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ അങ്ങനെയൊക്കെ ഉള്ള ഫൈനാൻസ് അങ്ങനെയുള്ള ബന്ധപ്പെട്ട ഒരു ഗ്രഹമാണ്. അപ്പം അപ്രതീക്ഷിതമായിട്ടുള്ള ജീവിതത്തിൽ ഇവർക്ക് ഈ ഒരു വളരെ പോസിറ്റീവാണ്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വ്യാഴം ഒമ്പതിലെന്ന് പറഞ്ഞാൽ ഒമ്പതിലെ വ്യാഴം വളരെ നല്ലതാണ്. അതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള പൈസ കിട്ടാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വളരെ ഉയർച്ച വരാനോ അല്ല പുതിയ സംരംഭങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ സംരംഭങ്ങൾ ചെയ്യാനോ അല്ല ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലി മാറാൻ അനുകൂലമായ സമയമാണ്. പ്രമോഷൻ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്ക് പ്രമോഷൻ വേണമെന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ അല്ലെന്നൊരു ജോലിക്കയറ്റം ചെയ്യാനുള്ള ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കല്യാണം കഴിക്കാനും കുട്ടികളുണ്ടാകാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് കുട്ടികളൊക്കെ ഉണ്ടാകാനുള്ള വളരെ വീട് ചിലപ്പം നല്ല വളരെ ഒരു നല്ല മംഗളകർമ്മം നടക്കാനും എടുക്കാനും ഒക്കെ ഉള്ളൊരു നല്ലൊരു സാധ്യതയുണ്ട്. അതുപോലെ കൺസ്ട്രക്ഷൻ ഫീൽഡുമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മാർക്കറ്റിൽ കുടുങ്ങിക്കിടക്കുന്ന പൈസ ഒക്കെ തിരിച്ചു കിട്ടാനും അങ്ങനെയൊക്കെയുള്ള ഒരു വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ പ്രൊമോഷൻ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് അതേപോലെ അധ്യാപകർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഒരു സമയമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ നിന്നിരുന്നായിട്ടുള്ള പല പ്രശ്നങ്ങളിൽ നിന്നും ഈ ഒരു രാശിക്കാരെ ഒരു നല്ലൊരു ഉയർച്ച ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു നല്ല ഒരു ഇതാണ്. പക്ഷെ ഇങ്ങനെ ഇവരെ പിന്നെ ശനി എന്ന് പറഞ്ഞാൽ മീനൻ രാശി, അപ്പം വ്യാഴത്തിൻ്റെ ഹൗസിലാണ്. അപ്പം ഇതും പൊതുവെ വ്യാഴത്തിൻ്റെ ഹൗസ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറാനോ പുതിയ സംരംഭങ്ങൾ അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതിനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്. കാരണം വ്യാഴമെന്ന് പറഞ്ഞാൽ വ്യാഴവും ശനിയുമെന്ന് പറഞ്ഞാൽ ഒരു ഫ്രണ്ട്സാണ്. അപ്പം പുതിയ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാനോ, പ്രത്യേകിച്ച് ഈ ശനി എന്ന് പറഞ്ഞാൽ കരിയറിൻ്റെ ഗ്രഹമാണ്. അപ്പം പുതിയ സംരംഭങ്ങളെ സ്റ്റാർട്ട് ചെയ്യാനെടുക്കാനോ അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു സമയമാണ്. അതുപോലെ രാഹു അഞ്ചിലാണ്. അഞ്ചിൽ രാഹു അത്ര നല്ലതല്ല. അതുകൊണ്ട് ചിലപ്പോൾ അഞ്ചിലെ രാഹു എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിത, അതായത് രാഹു എന്ന് പറഞ്ഞാൽ മായാവിയെ പോലെ, മായാവലയം, മായ നമ്മുടെ മായാ ലോകമാണ്, നമ്മുടെ റിയൽ ലൈഫുമായിട്ട് ഇച്ചിരി വിദൂരമായിട്ടാണ്, ഒരു മായിക പ്രപഞ്ചമാണ്. അപ്പം നമ്മൾ പ്രതീക്ഷിക്കാതെയുള്ള പ്രണയബന്ധത്തിൽ അകപ്പെടാൻ അങ്ങനെയൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫിലാണെങ്കിലും അവർ തമ്മിൽ പ്രതീക്ഷിക്കാതെ വേറൊരു എക്സ്ട്രാ മാരിറ്റൽ ലൈഫ് മീൻസ് ഒരു ആ ഒരു രീതിയിലോട്ട് പോകാനോ എടുക്കാനോ ഒക്കെ ഉള്ളൊരു സാധ്യതയൊക്കെ വളരെ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇച്ചിരി ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയുക, നമ്മുടെ ഈ മദ്യപാനം, മയക്കുമരുന്ന് അങ്ങനെയൊക്കെ ഉള്ള യൂസ് ചെയ്യാനുള്ള ടെൻഡൻസി ഉള്ളവർക്ക് ഈ ഒരു സമയത്ത് ഒരു ഇതിൻ്റെ ഒരു സമയം മാറുന്നതിൻ്റെ വരെയായിട്ടുള്ള അതിനൊരു ടെൻഡൻസി കൂടുതലായിട്ട് പൊതുവെ കണ്ടുവരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം. അപ്പം കൺസ്ട്രക്ഷൻ ഫീൽഡുമായിട്ടാണേലും എന്താ പറയുന്നത്, മാർക്കറ്റിൽ പൈസ കുടുങ്ങിക്കിടക്കുക അല്ലെന്നൊരു അങ്ങനെയൊക്കെയുള്ള പൈസ തിരിച്ച് കിട്ടാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ കടം കൊടുത്ത പൈസ ആണെങ്കിലും ഈ ഒരു സമയത്ത് വളരെ അനുകൂലമായിട്ട് തിരിച്ച് കിട്ടാനോ എടുക്കാനോ, അതേമാതിരി നിങ്ങളിപ്പോൾ KSFE ചിട്ടി, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പ്രതീക്ഷയിരിക്കുന്ന ആൾക്കാർക്ക് അത് കിട്ടാനോ എടുക്കാനോ ഒക്കെ ഉള്ള ഒരു സാധ്യത കൂടുതലാണ്. പക്ഷേ ഒന്നും മനസ്സിലാക്കുന്ന നമ്മൾ രാശി വെച്ചിട്ടാണ്. അപ്പോൾ ലഗ്നം വെച്ച് പറയുമ്പോഴാണ് 100% കറക്റ്റാവുള്ളൂ. കാരണം അത് മാത്രമല്ല, ഈ ഓരോ ബർത്ത് ചാർട്ടിൽ ഈ ഓരോ ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റിക്ക് തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള വ്യത്യാസം വരും. അപ്പോൾ അത് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ അത് കാരണം ഈ ഒരു സംഭവം ഒന്ന് ശ്രദ്ധിക്കുക. അതേമാതിരി വിദേശത്തൊക്കെ പോകാനൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം പൊതുവെ ഈ രാശിക്കാർക്ക് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് പല കാര്യങ്ങളും. വീട് വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയം. അതായത് വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണേലും ഇപ്പം പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ ജോബ് പ്രൊമോഷൻ പ്രതീക്ഷിക്കുന്നവർക്ക്, സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവർക്ക്, അപ്പം അങ്ങനെ പൊതുവെ ഒരു പോസിറ്റീവായിട്ടുള്ള അതാണ്.
ഫാമിലിയിലായാലും വീട് ചില മംഗളകർമ്മങ്ങൾ വരാനോ എടുക്കാനോ ഉണ്ടാകാനുള്ളതും സാധ്യത ഒരു അങ്ങനെയെല്ലാം പൊതുവെ ഈ രാശിക്കാരെ സംബന്ധിച്ച് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് ഈ പല കാര്യത്തിലും പല ഗ്രഹങ്ങളെ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളെ നമുക്ക് പോസിറ്റീവാക്കണമെന്നിപ്പോൾ സപ്പോസ് രാഹുവിനെ ആണെന്നൊരിൽ അപ്പം ആടിന് പുല്ല് കൊടുക്കുന്നത്, അല്ലെന്ന രീതിയിൽ ബീഡി ദാനം ചെയ്യുന്നവർക്ക്, അതായത് ഭൈരവന് തലേദിവസം കള്ള് വാങ്ങിച്ച് വെച്ചിട്ട് ദാനം ചെയ്യുന്നത് നല്ലതാണ്. അത് രാഹുവിനെ ഒരുപാട് കർമ്മങ്ങളുണ്ട് ഓരോത്തിനും. അതുപോലെ ശനിയാണെന്നൊരു അന്ധർക്ക് ഫുഡ് ദാനം ചെയ്യാം, മുടന്തർക്ക് ഫുഡ് ദാനം ചെയ്യാം, തൂപ്പുകാർക്ക് ഫുഡ് ദാനം ചെയ്യാം. അപ്പോൾ അതൊക്കെ ശനിയെ പോസിറ്റീവാക്കാൻ. അതുപോലെ ശുക്രൻ കേതുവിനെ പോസിറ്റീവാക്കാനാണെന്നില്ല ഇപ്പോൾ ഗണേശന് ദർഭ കൊടുക്കുന്നത്, അല്ലെന്നിട്ട് രുദ്രാഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇത് പോട്ടെ, നമുക്ക് ഒരുപാട് റെമഡി ഉണ്ട്. നാച്ചുറൽ റെമഡി എന്ന് പറഞ്ഞാൽ കറുത്ത പട്ടിക്ക് ആഹാരം കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ ശനിയെ പോസിറ്റീവാക്കാൻ എന്താ നമുക്ക് പറയുന്ന ഈ ശനിക്ക് നമുക്ക് കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഉഴുന്ന് ദാനം ചെയ്യുന്നത്, ഉഴുന്ന് വട ദാനം ചെയ്യുന്നത് കേതുവിനെ പോസിറ്റീവാക്കാൻ. അപ്പം അങ്ങനെ നിരവധി കർമ്മങ്ങളുണ്ട്. പിന്നെ ബുധനെ പോസിറ്റീവാക്കാനാണെന്ന് പറഞ്ഞാലും അപ്പം നിങ്ങൾക്ക് ഇതുമായിട്ട് അങ്ങനെ താല്പര്യം ഉണ്ടെന്നൊരു കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീഡിയോ ഒക്കെ കാണാൻ പറ്റുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ അടുത്ത വീഡിയോ വരുമ്പോൾ അത് കാരണം അത് വളരെ മീൻസ് വാല്യുബിളായിട്ടുള്ള വീഡിയോ ആണത്. കാരണം ഈ കേരളത്തിൽ ആ ഒരു ഇങ്ങനെയുള്ളൊരു പ്രചാരം കുറവാണ്. കാരണം ഇതെന്ന് പറഞ്ഞാൽ വളരെ നാച്ചുറൽ റെമഡി എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് ഫേമസ് ആയിട്ടുള്ളത്. അതേമാതിരി ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പുതിയ കോഴ്സോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്ക് പഠിക്കുകയോ എടുക്കുകയോ ചെയ്യാനോ എടുക്കാനോ താല്പര്യമുണ്ടെന്ന് വരില്ല ബൃഹനാഡി അസ്ട്രോളജി അല്ലെന്ന് ഈ പറഞ്ഞ മാതിരി വേദിക് അസ്ട്രോളജി, Mobile Numerology, അല്ലാതുള്ള ന്യൂമറോളജി, ലാൽ കിതാബ്, പഞ്ചപക്ഷി ശാസ്ത്രം, അങ്ങനെ അല്ലെങ്കിൽ ചന്ദ്രകലാ നാഡി, അങ്ങനെ എന്തെങ്കിലും നക്ഷത്ര നാഡി, അങ്ങനെ എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ താല്പര്യം ഉണ്ടെന്ന് ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നൊരു ആൾക്കാർക്ക് വാട്സപ്പ് അയക്കാവുന്നതാണ്. അതേമാതിരി ഈ ആർക്കെങ്കിലും ഈ ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിളാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ വേണമെന്നവരുണ്ടെന്നൊരു കോൺടാക്ട് ചെയ്യുകയാണ്. ഇത്രയൊക്കെ പറയാനുള്ളത്. Thanks for watching. Bye.